നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. നിഖിൽ ഗോപാലകൃഷ്ണനാണ് നിങ്ങളോടൊപ്പം ഉള്ളത്. നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ഒത്തിരി ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അപ്പോൾ ഇതിൽ പ്ലെയിനായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒത്തിരി ആർട്ടിക്കിളുകളും ബ്ലോഗുകളൊക്കെ വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. മ്യൂച്വൽ ഫണ്ടിൽ പാസീവ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ടുകൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ടെന്ന് പറയും. അതേപോലെ തന്നെ അടുത്ത കാറ്റഗറിയാണ് ആക്റ്റീവ് ഫണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും ഇപ്പോൾ ഇത്രയും നാൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക മ്യൂച്വൽ ഫണ്ടുകളും ആക്റ്റീവ് ഫണ്ടുകളാണ്. ആക്റ്റീവ് ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഇൻവെസ്റ്റേഴ്സിൽ നിന്നും പൈസ ഫണ്ടിലേക്ക് കളക്ട് ചെയ്യും. എന്നിട്ട് ഒരു ഫണ്ട് മാനേജർ ഉണ്ടാവും. അദ്ദേഹം ഒരു സ്ട്രാറ്റജി അനുസരിച്ചിട്ട് എന്താണോ ഫണ്ടിൻ്റെ ഒബ്ജക്റ്റീവ് അതനുസരിച്ചിട്ട് നല്ല സ്റ്റോക്കുകൾ തിരഞ്ഞ് പിടിച്ചിട്ട് അതിൽ നിക്ഷേപിക്കുന്നതാണ് ആക്റ്റീവ് ഫണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഫണ്ട് മാനേജറുടെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കര അധികം ഈ ആക്റ്റീവ് ഫണ്ടുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയാണ് ആക്റ്റീവ് ഫണ്ടുകൾ മാനേജ് ചെയ്യുന്നത്. എന്നാൽ പാസ്സീവ് ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഓരോ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഓരോ ഇൻഡെക്സുകളുണ്ട്. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റ് പത്രങ്ങളിൽ കാണാൻ പറ്റില്ല, സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോയി, സ്റ്റോക്ക് മാർക്കറ്റ് താഴേക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ന്യൂസുകളുണ്ടാവും. ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഇത് എങ്ങനെ പത്രങ്ങൾക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ഒരു ഇൻഡെക്സ് ഉണ്ടാവും. നമുക്ക് ഇന്ത്യയിൽ ഇപ്പോൾ NSEയിലാണെന്നുണ്ടെങ്കിൽ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണെങ്കിൽ പ്രധാനമായിട്ട് നമുക്ക് പറയാവുന്ന ഇൻഡെക്സാണ് നിഫ്റ്റി 50 എന്ന് പറയുന്ന ഇൻഡെക്സ് പറയുകയാണെങ്കിൽ. ഇനി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നമുക്ക് പറയാവുന്ന മേജർ ഇൻഡെക്സാണ് സെൻസെക്സ് 30 എന്ന് പറഞ്ഞ സെൻസെക്സ് എന്ന് പറഞ്ഞ ഇൻഡെക്സ്. ഇതെല്ലാവർക്കും എനിക്ക് തോന്നുന്നു സ്റ്റോക്ക് മാർക്കറ്റ് അറിയണൊക്കെ എല്ലാവർക്കും ഒരു സിനോണിമായിട്ട് അറിയണ വാക്കുകളായിരിക്കും നിഫ്റ്റി സെൻസെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിഫ്റ്റിയിലാണെങ്കിൽ 50 കമ്പനികളായിരിക്കും ഉണ്ടാവുന്നത്, സെൻസെക്സിലാണെങ്കിൽ 30 കമ്പനിയാണ് ഉണ്ടാവുന്നത്. ഇതേപോലെ തന്നെ ഓരോ ഇൻഡസ്ട്രി സ്പെസിഫിക് ഇൻഡെക്സുകളുണ്ട്. ഈവൻ അതേമാതിരി ഓരോ നമ്പർ വെച്ചിട്ട് ഇപ്പോൾ നിഫ്റ്റി 100, നിഫ്റ്റി 500, നിഫ്റ്റി 200, അതേപോലെ നെക്സ്റ്റ് 50 നിഫ്റ്റി എന്ന് പറഞ്ഞിട്ട്, ഇനി അല്ലെങ്കിൽ ഫാർമ നിഫ്റ്റി, IT Nifty, അങ്ങനെ ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇൻഡെക്സുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓരോ ഫണ്ട് ഹൗസും പുതിയ ഇതായിട്ട് വരും. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നിഫ്റ്റി 50-ൽ മാത്രം നിക്ഷേപിക്കുന്ന ഫണ്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിഫ്റ്റി 50-ൽ 50 കമ്പനികളുണ്ടാവും. ഈ 50 കമ്പനികൾ വരുന്നത് എക്സ്ചേഞ്ചിൻ്റെ ഒരു റൂളുണ്ട്. ആ റൂൾ അനുസരിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനികളാണ് ഈ 50 കമ്പനികളിൽ വരുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇൻഡെക്സ് റീബാലൻസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചില ഫണ്ട് കമ്പനികൾ പുറത്തേക്ക് പോകും, ചില കമ്പനികൾ അകത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു റീബാലൻസിങ് ആ ഇൻഡെക്സ് കാൽക്കുലേഷനിലുള്ള ഉണ്ട്. അപ്പോൾ ഇതിൽ ഫണ്ട് മാനേജർക്ക് ജോലിയൊന്നുമില്ല. ഏതാണോ പ്രസൻ്റ്ലി നിഫ്റ്റി 50-യിലുള്ള കമ്പനികൾ അതിൽ മാത്രം നിക്ഷേപിക്കുന്നത്. എന്ന് വെച്ചാൽ നിഫ്റ്റി 50-യിലുള്ള കമ്പനികളെ കോപ്പി ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണതിനാണ് ഈ പാസീവ് ഫണ്ടുകൾ ചെയ്യണത്. അപ്പോൾ ഫണ്ട് മാനേജറുടെ ജോലി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഈ നിഫ്റ്റി 50-യിലുള്ള കമ്പനികളെ കൃത്യമായിട്ട് കോപ്പി ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അതിലൊരേ വെയിറ്റേജ് പറയുന്നുണ്ടോ, ആ വെയിറ്റേജിന് ഈക്വലൻ്റായിട്ട് എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഫണ്ട് മാനേജറുടെ ജോലി. അപ്പോൾ ഈ പാസീവ് ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ടൈമിൽ നമ്മൾ ഇപ്പോൾ ഒത്തിരി ഡിഫറെൻറ്റ് പാസീവ് ഫണ്ടുകളുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ എല്ലാവർക്കും ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഏത് ഫണ്ടുകൾ സെലക്ട് ചെയ്യുന്നുള്ള ചോദ്യത്തിലാണെന്നുണ്ടെങ്കിൽ ട്രാക്കിംഗ് എറർ എന്ന് പറഞ്ഞിട്ടൊരു ക്രൈറ്റീരിയ ഉണ്ട്. അത് നിഫ്റ്റിനെ എങ്ങനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യണം. അപ്പോൾ ട്രാക്കിംഗ് എറർ കൂടുതലുള്ള നമ്മൾ നിക്ഷേപിക്കരുത്, ട്രാക്കിംഗ് എറർ ഏറ്റവും കുറഞ്ഞതിൽ നമ്മൾ നിക്ഷേപിക്കുക എന്നുള്ളതാണ് ഇതിൽ നോക്കേണ്ട കാര്യം. അപ്പോൾ ഇതിൽ നിക്ഷേപിക്കുമ്പോൾ ഇപ്പോൾ ശരിക്കും US മാർക്കറ്റിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളത് ഈ പാസീവ് ഫണ്ടുകളിലാണ്. പലപ്പോഴും ആക്റ്റീവ് ഫണ്ട് മാനേജർക്ക് പാസീവ് ഫണ്ട് മാനേജേഴ്സിനെ ബീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു 10% താഴെ ഫണ്ടുകൾ മാത്രമേ ഈ പാസീവ് ഫണ്ടുകളെ ഇപ്പോൾ ബീറ്റ് ചെയ്യുന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പറഞ്ഞാൽ. ഓരോ മാർക്കറ്റ് സിനേറിയോയിലും ഇത് മാറാൻ ചാൻസ് ഉണ്ട്. നമുക്ക് എപ്പോഴും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല പാസീവ് ഫണ്ടുകൾ തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമുക്കൊരു combination of passive and active ഫണ്ടുകൾ എടുക്കുന്നതിന് ഒരു കണക്കിന് നല്ലത്. ഓരോരുത്തരുടെയും ബിലീഫാണ് ഇതിൽ പറഞ്ഞത്. എനിക്ക് ഫണ്ട് മാനേജറെ ട്രാക്ക് ചെയ്യാൻ താല്പര്യമില്ല, എനിക്ക് ഇൻവെസ്റ്റ് ആൻഡ് ഫോർഗറ്റ് ആണെന്നുണ്ടെങ്കിൽ പാസീവ് ഫണ്ട് എപ്പോഴും നല്ലതാണ്. ഇതിൽ പലപ്പോഴും മുന്നിൽ പറയുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ പാസീവ് ഫണ്ടിൽ വളരെ കുറവാണ് ആക്റ്റീവ് ഫണ്ടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. കാരണം ഫണ്ട് മാനേജർക്ക് അധികം ഒരു റോള് ഇതിലില്ലാത്തതിൻ്റെ പേരിലാണ് എക്സ്പെൻസ് റേഷ്യോ കുറവായിട്ട് ഉള്ളത്. അപ്പോൾ നമുക്കെപ്പോഴും ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ആദ്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ചിലപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഒരു begin with always you can use passive fund as a investment tool. അപ്പോൾ ഇതിൽ നമുക്ക് കൂടുതലും ഒത്തിരി സ്മോൾ ക്യാപ്പിൻ്റെയൊക്കെ പാസീവ് ഫണ്ടുകളുണ്ട്. പക്ഷേ അതിനേക്കാളും നല്ലത് ഒരു ലാർജ് ക്യാപ്പിൻ്റെ എന്ന് വെച്ചാൽ നിഫ്റ്റി 50നെ കോപ്പി ചെയ്യുന്ന ഒരു ഫണ്ടുകളിൽ നമ്മൾ നിക്ഷേപിച്ച് തുടങ്ങണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് എന്താണ്. ഇപ്പോൾ നമ്മളെപ്പോഴും കേൾക്കാറുണ്ടല്ലോ സ്റ്റോക്ക് മാർക്കറ്റ് ഇത്ര ശതമാനം കയറിപ്പോയി എന്നുള്ളത്. ആ സെയിം റിട്ടേൺ നമുക്ക് പാസീവ് ഫണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ കിട്ടും ഓൾമോസ്റ്റ്. അപ്പോൾ കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്, കാരണം ഇതിലൊരു എക്സ്പെൻസ് റേഷ്യോ ഉള്ളതിൻ്റെ പേരിൽ. പക്ഷേ എന്നിരുന്നാലും നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലെ എക്സ്പീരിയൻസ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് പാസീവ് ഫണ്ടിൽ നിക്ഷേപിച്ചാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റിസ്ക് എടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു ഫണ്ട് തന്നെയാണ് പാസീവ് ഫണ്ട് എന്ന് പറഞ്ഞാൽ. ആക്റ്റീവ് ഫണ്ട് ശരിക്കും നമുക്ക് ആ ഫണ്ട് മാനേജർക്ക് ഒരു ആൽഫ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഫണ്ടുകൾ സെലക്ട് ചെയ്യാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അഡ്വൈസർക്ക് ഫണ്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്റ്റീവ് ഫണ്ടിൽ നിക്ഷേപിക്കാൻ പറ്റും. എപ്പോഴും ഒരു പോർട്ട്ഫോളിയോ കൺസ്ട്രക്ട് ചെയ്യുന്ന ടൈമിൽ ആക്റ്റീവിൻ്റെയും പാസീവിൻ്റെയും ഒരു ഇൻവോൾവ്മെൻ്റ് ഉള്ളത് നമ്മുടെ പോർട്ട്ഫോളിയോയ്ക്ക് ഒരു സ്ട്രെങ്ത് ഉണ്ടാവാനായിട്ട് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം അടുത്ത ടോപ്പിക്കായിട്ട് ഇനി കാണാം. Thank you so much.